പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്. അതല്ല അതിന്റെ വാസ്തവം. അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ SIT കേസെടുത്ത് 4 പേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കേസുണ്ട്. അതിന്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത്. മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ ആന്റോ ജോസഫ് സമീപിക്കുകയും അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാം എന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിക്കുന്നതും മമ്മൂക്ക എന്നെ വിളിക്കുന്നതും. പക്ഷെ എനിക്കിങ്ങനൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു, ഇനി സാൻഡ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇത്
ഹായ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ ഇന്ന് പറയുന്ന വിഷയം 2-3 ദിവസമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയം തന്നെയാണ്. മമ്മൂക്കയെക്കുറിച്ച് പ്രൊഡ്യൂസറായിട്ടുള്ള സാന്ദ്ര തോമസ് ഇളക്കിവിട്ട ഒരു ബോംബ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് ഇളക്കി വിട്ടപ്പോൾ mammookka എന്ന വ്യക്തി, മലയാള സിനിമയുടെ എന്താ പറയുക മെഗാസ്റ്റാർ mammookka, മലയാള സിനിമയിൽ 54 വർഷമായിട്ട് നിലനിൽക്കുന്ന മെഗാസ്റ്റാറായിട്ടുള്ള, അന്ന് മെഗാസ്റ്റാറല്ല തുടക്കത്തിൽ, അതല്ല ഞാൻ പറയുന്നത്, 54 വർഷം തികയുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ വന്നിട്ട് 54 വർഷം തികഞ്ഞ ദിവസം തന്നെയായിരുന്നു 2 ദിവസം മുമ്പ്. അങ്ങനെയുള്ള അത്രയും സീനിയറായിട്ടുള്ള mammookka, ആ മമ്മൂക്കയെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം സാന്ദ്ര തോമസിനെ ഉപദേശിക്കാൻ വന്നെന്നും mammookka പോയിട്ട് മമ്മൂക്കയുടെ വീട്ടിലുള്ളവരെ ആദ്യം പ്രൊട്ടക്റ്റ് ചെയ്യും, എന്നിട്ട് മതി എന്നെ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഒക്കെ വന്ന് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവർ, പലരും മമ്മൂക്കയോട് ദേഷ്യമുള്ളവർ, അരിശമുള്ളവർ, വർഷങ്ങളായിട്ടത് 42 വർഷത്തെ ഡൈഹാർഡ് ഫാനായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാൻ സാധിക്കും. അത്രമാത്രം മമ്മൂക്കേനെ ദ്രോഹിക്കാൻ ഈ 45 വർഷത്തോളമായിട്ട് അല്ലെങ്കിൽ 42 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഫൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇവിടെ വരെ എത്തിയത്. ഇപ്പോൾ തൽക്കാലം അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഈ സമയത്ത് പോലും അദ്ദേഹത്തെ ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് വലിച്ചിഴക്കുകയും അദ്ദേഹത്തെ നാണക്കേടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് വളരെയധികം വിഷമം എന്നെ പോലുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ 2-3 വീഡിയോസ് പ്രധാനമായും ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇനി നാളെ സാന്ദ്ര തോമസ് നീ തിരിച്ച് പറയേണ്ടി വരും എന്നുള്ളത്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങിയിട്ടൊന്നുമില്ല. ഇന്ന് ഈ സാന്ദ്ര തോമസ് ഇതിന് മറുപടിയായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, മമ്മൂക്കയെ കുറ്റപ്പെടുത്തിയിട്ടല്ല, mammookka അങ്ങനെയല്ല എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സാന്ദ്ര തോമസ് ഇന്ന് വന്നിട്ടുണ്ട്. ഈ കൃത്യമായിട്ട് ഇന്ന് പറഞ്ഞ പോലെയുള്ളൊരു വീഡിയോ സാന്ദ്ര തോമസ് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. mammookka എത്ര പേര് തെറ്റിദ്ധരിച്ചു, എത്ര Mammookka ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന ധാരാളം പേരുണ്ട് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സിനിമ വ്യവസായത്തിലെ ഒരു സിനിമാ നടന്മാരാകുമ്പോൾ രണ്ട് വിഭാഗം ചിലപ്പോൾ ഉണ്ടായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ വരുമ്പോൾ. അപ്പോൾ മമ്മൂക്കയെ മോഹൻലാലിനെ ആരാധിക്കുന്നവരും മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവരും അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആരാധകരും അതുപോലെ തന്നെ മോഹൻലാലിനെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ അവരൊക്കെ ഇതൊക്കെ ഒരു വലിയൊരു വാർത്തയായിട്ടും ടൂൾസായിട്ട് എടുത്തുകൊണ്ട് വിമർശിക്കും, എന്തിനാവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെടണം, മമ്മൂട്ടിക്ക് അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും പോയി ഇടപെടണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. ഞാൻ തന്നെ ചെയ്ത വീഡിയോയിൽ പലരും വന്നിട്ട് എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു, നീ എന്തിനാ മൂട് താങ്ങി കൊടുക്കുന്നതൊക്കെ പറഞ്ഞിട്ട്. അല്ല, നമുക്കറിയാം, കാരണം ആൾക്കതിൻ്റെ ആവശ്യമില്ല. എന്തിനാ മമ്മൂട്ടി എന്ന നടൻ ഇതിനെന്തിൻ്റെ ആവശ്യമുള്ളത്? ആളെ സംബന്ധിച്ചിടത്തോളം എല്ലാം എന്താ പറയുക, അച്ചീവ്മെൻറ്റ്സ് നേടി ആൾക്ക് ഈ പറഞ്ഞ പോലെ മരണം വരെ എന്താ പറയുക അഭിനയിച്ച് മരിക്കണം എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്ന, സിനിമയോട് അത്രമാത്രം എന്താ പറയുക അത്രയും ഒരു നടനുണ്ടാവില്ല എന്നാണ് മറ്റുള്ള നടന്മാർ. ലാലേട്ടൻ പോലും, അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ലാലേട്ടൻ പോലും പറയുന്നത് മമ്മൂക്കയുടെ അത്ര പോലും എനിക്ക് സിനിമ എന്ന് പറഞ്ഞ ജീവനല്ല എന്ന് പറയുന്നത്. മമ്മൂക്കയ്ക്ക് ജീവനാണ്. ആൾക്ക് സിനിമയില്ലാതെ ഒരു നിമിഷം, സിനിമയെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലുമില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് അത്രയധികം സിനിമകളിൽ അഭിനയിച്ച് 430ഓളം സിനിമകളിൽ അഭിനയിച്ച മമ്മൂട്ടി എന്ന നടൻ, അദ്ദേഹത്തിന് ഈ സാന്ദ്ര തോമസിൻ്റെ കേസിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ആൾ സംസാരിച്ചിരിക്കാം. നമ്മൾ ജീവിതത്തിൽ എല്ലാവരും തികഞ്ഞവരല്ലല്ലോ. നമ്മളും ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ തെറ്റായ കാര്യത്തിൽ പോലും സംസാരിച്ചേക്കാം. പക്ഷേ അതിനെ മമ്മൂട്ടി എന്ന നടൻ സാധാരണ സമയത്താണെങ്കിൽ നമുക്ക് വിഷമമില്ല. ഈ സമയത്ത് അദ്ദേഹം വിശ്രമജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെപ്പോലുള്ള ധാരാളം ആരാധകർക്ക് നൊന്തു. അതുകൊണ്ടാണ് നമ്മൾ അതിന് മറുപടി പറയാൻ നിന്നത്. പക്ഷേ ഇന്ന് സാന്ദ്ര തോമസിൻ്റെ ഈ വീഡിയോ വന്നതോടുകൂടെ ഈ കുറ്റം പറഞ്ഞവർക്കൊക്കെ പോയി വല്ല മുരുക്കിൻ മരത്തിൽ കയറി മുകളിലേക്ക് ഒരു 10 പ്രാവശ്യം, താഴേക്ക് ഒരു 10 പ്രാവശ്യം, അങ്ങനെ ഒരു 100 ആവർത്തിയും കൂടി ചെയ്തിട്ട് പോയിട്ട് കമന്നടിച്ച് കിടക്കുക, വായിൽ വിരൽ വെച്ചിട്ട്. ഓക്കെ.